താഴ്ന്ന ജാതിപ്പെട്ട സ്ത്രീ ആയതുകൊണ്ടും എനിക്ക് വലിയ സ്വാധീനമോ അങ്ങനെ പണമോ ഒന്നും എൻ്റെ കയ്യിലില്ല, അങ്ങനെയൊക്കെ മനസ്സിലായതുകൊണ്ടായിരിക്കും അവരെന്നോട് അങ്ങനെ പെരുമാറിയതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മദ്യപിച്ചിട്ട് വന്ന് എന്നെ ഉപദ്രവിച്ച് ഈ കുഞ്ഞിൻ്റെ മുമ്പിലിട്ട് എന്നെ മാനഭംഗപ്പെടുത്താൻ നോക്കി, എൻ്റെ നൈറ്റി എല്ലാം വലിച്ചു കീറുകയൊക്കെ ചെയ്ത് ഉപദ്രവിച്ച്. ഞാനപ്പോൾ ഇയാൾ കൊച്ചു വന്ന് പുറകെയും പിടിച്ചപ്പോൾ ഇയാൾ കൊച്ചിനെ തള്ളി എറിഞ്ഞു. അപ്പോഴേക്കും ഞാൻ ചാടി എണീറ്റപ്പോഴത്തേക്ക് ആ ദേഷ്യത്തിന് ഇയാൾ എൻ്റെ മൂത്രം, എനിക്ക് പീരീഡ്സ് ആയിട്ടിരുന്ന സമയത്ത് ഇയാളെൻ്റെ മൂത്രം ഒഴുകുന്നിടത്ത് ചവിട്ടി.
ചെയ്യാനും പറ്റാറില്ല, അങ്ങനെ കിടന്നുറങ്ങാനും പക്ഷേ പറ്റാറില്ല. ഭക്ഷണം പോലും നേരെ ചിലപ്പോൾ കഴിക്കാൻ പറ്റാറില്ല.
മോൻ പോലീസ് സ്റ്റേഷനിലെല്ലാം പോയിരുന്നോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്?
ആ മമ്മയുടെ കൂടെ ഞാനും മൂന്നാല് പ്രാവശ്യം പോയിരുന്നു.
ഏതാ, രാമപുരം സ്റ്റേഷനിൽ?
രാമപുരം സ്റ്റേഷനിലും പോയി, DYSP ഓഫീസിലും SP ഓഫീസിലും പോയായിരുന്നു.
നമ്മളെ നടുറോട്ടിൽ നിർത്തി തുണി ഉരിക്കുന്നത്ര ആക്ഷേപത്തോടു കൂടിയ പുള്ളിക്കാരി എൻ്റെ മൊഴിയെടുത്തത്. നമ്മളൊരു ലേഡിയോട് നമ്മുടെ ഒരു വിഷമങ്ങൾ പറയുമ്പം മിനിമം അടുത്തിരിക്കുന്നവർ നമുക്ക് പറയാൻ ഇതുണ്ട്. പക്ഷെ അടുത്തിരിക്കുന്ന ചുറ്റുമിരിക്കുന്ന പോലീസുകാരെല്ലാവരും കൂടി വന്ന് വളരെ സന്തോഷമായിട്ട് റാഗ് ചെയ്യുന്ന രീതിയിൽ എന്നോട് സംസാരിച്ചത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് സനീഷയുടെ വീട്ടിലാണ്. അപ്പോൾ സനീഷയ്ക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ പോലീസിൽ നിന്നും ഉണ്ടായ തിക്ത അനുഭവങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സനീഷ തൻ്റെ ഭർത്താവിൽ നിന്നും ഏറ്റ ക്രൂര പീഡനത്തെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നമുക്ക് സനീഷയോട് ചോദിക്കാം. സനീഷെ, എന്താണ് സംഭവിച്ചത്?
ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി ഭർത്താവ് ഉപദ്രവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ കയറി രാമപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുകയും അവർ വിളിച്ചു നിർത്തി അവിടെ ചെയ്യുമ്പോൾ അയാളെയും വിളിച്ചു വരുത്തി ചോദിക്കും. അയാളെന്നേരം ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് അവരെ ഒത്തുതീർപ്പാക്കാൻ എഴുതി വെപ്പിക്കുന്നു, വിടുന്നു. ഇങ്ങനെ മടുത്തു. മടുത്തു കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വാടകയ്ക്ക് ഇറങ്ങി പോന്നു. നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അയാൾ അത് വിറ്റു. അയാൾ അതിൻ്റെ പൈസയെല്ലാം എടുത്തു. അതിൻ്റെ ബാധ്യതകൾ എല്ലാം എൻ്റെ തലയിലായി. അത് കൊല്ലപ്പള്ളി ടൗണിൽ തന്നെ ചെറിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നതാണ്.
എവിടെയാണ് നിങ്ങൾ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നത്?
ഇയാൾ വീട്ടിൽ കള്ള് കൂട്ടുകാരും കൂടി ആ കടയിൽ വന്നിരുന്ന് കള്ള് കുടിക്കും. ഇയാളുടെ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ടുവന്ന് ബിയറും അങ്ങനെയുള്ള മദ്യവും എല്ലാ സാധനങ്ങളും കടയിൽ കൊണ്ട് വെച്ചിരുന്ന് കുടിക്കും. ഇതൊക്കെ പറയുന്നതിന് അയാൾ വീട്ടിൽ വന്ന് എന്നെ ഉപദ്രവിച്ചു, എൻ്റെ അടിനാവിക്ക് ചവിട്ടി, പീരീഡ്സ് ആയിട്ടിരുന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ മുമ്പിലിട്ട് ഉപദ്രവിച്ചു, അത് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇതെല്ലാം പറഞ്ഞാണ് ഞാൻ പരാതി കൊടുത്തത്. അന്നേരം അവർ കുടുംബ വഴക്കല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അവർ തിരിച്ചു വിട്ടു. ലാസ്റ്റ് രേഖാമൂലം എഴുതി 3 തവണ രാമപുരം പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിരുന്നു.
രേഖാമൂലം എഴുതി കൊടുത്തിരുന്നോ? അതിൻ്റെ റെസിപ്റ്റ് കയ്യിലുണ്ടോ?
റെസിപ്റ്റ് രണ്ടെണ്ണത്തിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ആ,
അന്ന് ഇരുന്ന പോലീസ് മേധാവി, അതായത് അന്നിരുന്ന SHO ആരായെന്നറിയോ?
അന്നിരുന്ന CI Abhilash സാറായിരുന്നു ഞാൻ പരാതി കൊടുക്കുന്ന സമയത്ത്.
അഭിലാഷ് സാറായിരുന്നു. അഭിലാഷ് സാർ എന്ത് പറഞ്ഞു?
അഭിലാഷ് സാറ്, ഞാൻ സാറിനോട് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ് സാറിനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതാണ്. അപ്പോൾ അഭിലാഷ് സാറ് പറഞ്ഞു, ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല മോളെ, ഇവയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മോള് കൊണ്ട് ഡിവോഴ്സിന് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഡിവോഴ്സിന് കൊടുത്തു. എന്നിട്ട് ഇയാൾ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ജീവിക്കാൻ സമ്മതിക്കത്തില്ല, വണ്ടി ഇടിപ്പിച്ച് കൊല്ലും. ഇയാളുടെ അമ്മയാണെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് എന്നെ കുഞ്ഞുങ്ങളെ. അങ്ങനെ മടുത്തിട്ടാണ് ഞാൻ ലാസ്റ്റ് മാർച്ച് 22-ാം തീയതി DYSP ഓഫീസിൽ കൊണ്ടൊരു പരാതി കൊടുത്തത്.
DYSP ഓഫീസിൽ എന്നാ പരാതി കൊടുത്തത്?
മാർച്ച് 22-ാം തീയതിയാണ് ഞാൻ DYSP ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തത്.
ഈ 2 മാസം മുമ്പ്?
2 മാസമല്ല, ഇപ്പം 2 മാസം മുമ്പ് മാർച്ച് 22-ാം തീയതി ഞാൻ കൊണ്ട് പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് 2 തവണ ഞാൻ വിളിച്ചു ചോദിച്ചു, സാറേ ഞാൻ ഇങ്ങനെ ഒരു പരാതി തന്നിരുന്നു, ഞാൻ അതിൻ്റെ ഇതൊന്നും ആയില്ലല്ലോ എന്ന് പറയുമ്പോൾ രാമപുരം പോലീസ് നിങ്ങളുടെ മൊഴിയെടുക്കും, അവർ വന്ന് നിങ്ങളുടെ മൊഴി എടുത്തിട്ട് അവർ റിപ്പോർട്ട് തന്നെ പ്രകാരമാണ് DYSP അന്വേഷിക്കേണ്ടതെന്ന് അവിടുന്ന് കിട്ടുന്ന മറുപടി. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് മാർച്ച് 22-ന് ഞാൻ കൊടുത്ത പരാതിയിൽ രാമപുരം പോലീസ് എന്നെ വിളിക്കുന്നത് മെയ് 5-ാം തീയതിയാണ്. മെയ് 5-ാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് വിട്ടു പെട്ടെന്ന് അവധി കിട്ടത്തില്ലാത്തതുകൊണ്ട് ഞാൻ അന്നും പോയിട്ട് അഞ്ചാം തീയതി എന്നെ വൈകിട്ട് 4 മണിക്ക് വിളിക്കുന്നു. 6-ാം തീയതി പോയിട്ട് 7-ാം തീയതി രാവിലെയാണ് ഞാൻ രാമപുരം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്.
നിങ്ങൾ രാമപുരം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയോ?
എന്നെ അവർ വിളിച്ച് അവിടെ ചെല്ലണം എന്ന് പറഞ്ഞു മൊഴിയെടുക്കാൻ. ഒരു അരുൺ എന്ന് പറഞ്ഞൊരു പോലീസുകാരനാണ് എന്നെ വിളിച്ചത്, വിളിച്ചു വരുത്തിയത്.
വിളിച്ചു വരുത്തി. അവർ നിങ്ങളുടെ അടുത്ത് വന്നില്ല?
എൻ്റെ അടുത്ത് വന്നില്ല, എന്നോട് അവിടെ ചെല്ലാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു സാറേ ഞാൻ ജോലി സ്ഥലത്താന്ന് പറഞ്ഞു, എപ്പോഴേലും വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ എന്നാൽ ഞാൻ മറ്റന്നാൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 7-ാം തീയതി രാവിലെ ഞാൻ 9 മണിയായപ്പം ഞാൻ രാമപുരം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. അവിടെ ചെന്ന് കുറേ നേരം ഇരുന്നു. പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് അരുൺ സാറ് പറഞ്ഞു വിളിച്ചിട്ട് വന്നാന്ന് പറഞ്ഞു, മൊഴിയെടുക്കാൻ വിളിച്ചിട്ട് വന്നാന്ന് പറഞ്ഞു. പറഞ്ഞു അവിടെ ഇരിക്കുക, അരുൺ സാറ് വരട്ടെ എന്ന് പറഞ്ഞു. അരുൺ സാറ് വന്നു. അരുൺ സാറ് വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറി. അപ്പം എന്നോട് പറഞ്ഞു മോളെ ഇതുപോലെ മൊഴിയെടുക്കാൻ വിളിച്ചതാണ്. അപ്പോൾ പറഞ്ഞു CA ഇല്ല, അപ്പോൾ വേറെ മേളിൽ കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട് അവരുടെ അടുത്താണെന്ന് പറഞ്ഞു. ഒരു 11:30 വരെ ഞാൻ താഴെ ഇരുന്നു. അവിടെ ഇരുന്നൊരു 11:30 ആയപ്പോൾ ഞാൻ മേളിൽ കയറി ചെന്നപ്പോൾ CI sir ഇല്ലാത്തതുകൊണ്ട് അവർക്ക് മൊഴി എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ആരെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. CI സാറിനെയോ അവരെന്തോ കോൺഫറൻസിലായിരുന്നു, DYSP ആരണ്ടൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു സാറേ നിങ്ങൾ അന്വേഷിക്കാനുള്ളവൻ കടൽ കടന്നു, ഇതാണ്ട് എൻ്റെ ഫോണിൽ ഇപ്പം ആൾക്കാർ വിളിക്കുന്ന ഇവൻ പോയെന്നും പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞു. അന്നേരം എന്താ പറയുക, അന്നാ പിന്നെ അവൻ പോയില്ല, ഇനി എന്തിനാ കേസും വഴക്കുമായിട്ടൊക്കെ ഇരിക്കുന്നത്, വീട്ടിലോട്ട് പൊക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു സാറേ എന്നാൽ സാറ് ഒരു വെള്ളപ്പേപ്പർ എഴുതി തരാം, ഞാൻ DYSP സാറിന് കൊണ്ട് കൊടുത്തോളാമെന്ന് പറഞ്ഞു. അന്നേരം ആ സാറൊന്നും മിണ്ടിയില്ല. അവൻ പോയില്ല. ഇന്നലെ വരെയാണെങ്കിൽ അവനെ നമുക്ക് കൊല്ലപ്പള്ളി പോയി പിടിച്ചോണ്ട് വരായിരുന്നു. ഇനിയിപ്പം ഞങ്ങൾ സൗദിക്ക് വരെ പോകണ്ടേ, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, വീട്ടിലോട്ട് പോയി പിള്ളേരെ നോക്കി വീട്ടിലെങ്ങാനും ഇരിക്കാൻ നോക്കാൻ പറഞ്ഞു.
ആരാ പറഞ്ഞു? ഏത് പോലീസുകാരാ?
അതവിടെ ഒരു 2-3 പോലീസുകാരുണ്ടായിരുന്നു. അതിൽ 1-2 പേരുടെ പേരൊക്കെ എനിക്കൊരു വിനോദ് എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൊഴി എടുത്തത് ശ്രീജ എന്ന് പറഞ്ഞൊരു മാഡമാണ്. അവിടെ മൊഴി എടുത്തത് വളരെ അത്രയും പോലീസുകാരുടെ മുമ്പിൽ വെച്ച് നമ്മളെ നടുറോട്ടിൽ നിർത്തി തുണി ഉരിക്കുന്നത്ര ആക്ഷേപത്തോടു കൂടിയ പുള്ളിക്കാരി എൻ്റെ മൊഴി എടുത്തത്. അവരവിടെ ഇരുന്ന് പരിഹസിച്ച് ചിരിക്കുന്ന എൻ്റെ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ വളരെ ചിരിച്ച് ഒരു എന്നെ കളിയാക്കുന്ന ഒരു രീതിയിലാണ് അവരെൻ്റെ മൊഴി എടുത്തത്, ലാഘവത്തോടു കൂടി.
ലാഘവത്തോടു കൂടിയാ എടുത്തത്.
അതുപോലെ ഒരു വനിതാ പോലീസ് നമ്മളൊരു ലേഡിയോട് നമ്മുടെ ഒരു വിഷമങ്ങൾ പറയുമ്പം മിനിമം അടുത്തിരിക്കുന്നവർ നമുക്ക് പറയാത്ത ഇതുണ്ട്. പക്ഷെ അടുത്തിരിക്കുന്ന ചുറ്റുമിരിക്കുന്ന പോലീസുകാരെല്ലാവരും കൂടി ഇരുന്ന് വളരെ സന്തോഷമായിട്ട് റാഗ് ചെയ്യുന്ന രീതിയിൽ എന്നോട് സംസാരിച്ചത്.
ഈ പോലീസുകാരല്ല,
അതിലെനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത് ആ വനിതാ പോലീസുകാരിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഷീജ എന്ന് പറഞ്ഞ പോലീസുകാരുടെ ഭാഗത്തുനിന്നാണ്.
ഷീജ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നുണ്ടായ.
ഞാനിരുന്ന് കരഞ്ഞപ്പോൾ എന്നാണേലും അവിടെ ഇച്ചിരി പ്രായം ചെന്ന 1-2 പോലീസുകാരുണ്ടായിരുന്നു. അവർക്കൊരു മനസ്സിൽ വന്നിട്ട് മോളെ നീ കരയരുത്, ഞാൻ ഇതെങ്ങനെയാ എന്നൊക്കെ പറഞ്ഞാൽ അവരെന്നെ സമാധാനിപ്പിച്ചു. പക്ഷേ ഈ വനിതാ പോലീസുകാർ നമ്മളോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അത് കഴിഞ്ഞിട്ട് മൊഴി എടുത്ത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ മാഡം എഴുതത്തില്ല, അത് അങ്ങനെ എഴുതാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ എഴുതിയില്ല. അത് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാഡം എനിക്ക് അതിൻ്റെ ഒരു കോപ്പി തരാമല്ലോ, ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചു. അതൊന്നും പറ്റത്തില്ല, താഴെ പോയിരുന്നു, ഞാൻ ഊണ് കഴിഞ്ഞിട്ട് ഞാൻ താഴെ കൊണ്ട കൊടുത്ത് അത് പിന്നെ FIR ഇട്ട് രജിസ്റ്റർ ചെയ്തിട്ട് എന്നാലും ഒന്നിച്ച് തരാം, താഴെ പോയിരുന്നോളാൻ പറഞ്ഞു. എല്ലാം കഴിക്കണേ പോയി കഴിച്ചിട്ട് അവിടെ താഴെ പോയിരുന്നോളാൻ പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് താഴെ വന്ന് ഇച്ചിരി താഴെ പോയി ഭക്ഷണം കഴിച്ചിട്ട് കയറി വീണ്ടും വന്ന് അവിടെ വന്നിരുന്നു. 3:15 മാഡം ഇറങ്ങി വന്നത്. ഇതും കൊണ്ട് കൊടുത്ത് പുള്ളിക്കാരി കയറിപ്പോയി. ഞാൻ അവിടെ പിന്നെ ഈ ഇരിപ്പാ. 2-3 തവണ ഞാൻ ചോദിച്ചു, സാറേ ആയോ ആയോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ഇങ്ങനെയൊക്കെയാ, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഇരുന്ന് മടുത്തു. ഞാനൊരു 5:30 ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ മടുത്തു. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകനുണ്ട്. ഞാൻ ആ ചേട്ടനെ വിളിച്ച് ഇങ്ങനെ കാര്യം പറഞ്ഞു, ചേട്ടാ ഇത്രയും നേരമായി ഇത് കിട്ടിയില്ല, ഞാനിവിടെ ഇരിക്കുക, അതിൻ്റെ കോപ്പിയുടെ ഇതുപോലും തന്നിട്ടില്ലെന്ന് പറഞ്ഞു. ആ ചേട്ടൻ തോന്നുന്നു കൊച്ചകത്ത് കയറി ഇരുന്നോളാൻ പറഞ്ഞു. ചേട്ടൻ SP ഓഫീസിലോട്ട് വിളിച്ചു. SP ഓഫീസിൽ നിന്ന് ഞാനകത്ത് കയറി ഇരുന്നപ്പം രാമപുരം സ്റ്റേഷനിലോട്ട് കോള് വന്നു, ഇങ്ങനെ ഒരാൾ ഇരിപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമുക്ക് ഇവർ മറുപടി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉടനെ ഞാൻ നിന്ന് ഇപ്പം പ്രശാന്ത് എന്ന് പറഞ്ഞ സാറിനോട് ചോദിച്ചു, അവിടെ റൈറ്ററായിട്ടിരിക്കുന്ന സാറിനോട് ചോദിച്ചു, SP ഓഫീസിലോട്ട് വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇത്ര നേരം ഇരുന്ന് മടുത്തു, ഞാനൊരു കുറ്റം ചെയ്തിട്ട് വന്ന ആളാണെങ്കിലും 3 മണിക്ക് പിന്നെ കോടതി നിങ്ങൾ കൊണ്ടുപോയെന്നല്ല, ഞാൻ മടുത്തിട്ട് വിളിച്ചതാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്നത്തേക്കും ആ അവിടെ നിന്ന സാറുമാർ മേലെ ഇരിക്കുന്ന സാറുമാരെല്ലാം വിളിച്ചു വരുത്തി. അന്നേരമാണ് അപ്പോൾ ഈ സാറിനോട് പറഞ്ഞു, ഒന്നാമത് ഈ സിസ്റ്റത്തിൽ ഹാങ്ങാ, അതിൽ സിസ്റ്റം കംപ്ലൈൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം എനിക്കിത് ചെയ്യാൻ അറിയത്തില്ല, അറിയാവുന്ന ആ സാറുമാരൊക്കെ അവരൊക്കെ മേളിലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ എന്നാ ചെയ്യാനാ, സാറ് ഇതിങ്ങനെ പറഞ്ഞെങ്കിൽ സാർ എനിക്ക് എഴുതാ, ഞാനിത് കൊണ്ട് ഇല്ല, ഞാൻ എൻ്റെ സ്വന്തം പൈസ എടുത്താലും ഞാൻ നന്നാക്കി തരാം, സാറിത് എഴുതി തരാൻ പറഞ്ഞു. കാരണം ഇത്രയും സമയം ഞാനിവിടെ ഇരുന്നു, ഞാനൊരു സ്ത്രീയാന്നൊരു പരിഗണന പോലും നിങ്ങളാരും എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറിനോട് പറഞ്ഞു, മോനെ ഞാൻ എന്നാ ചെയ്യാനാ കുഞ്ഞെന്ന് ചോദിച്ചാൽ ആ സാറിന് നിസ്സഹായ അവസ്ഥയാണ്, ഞാൻ ആ സാറിനെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അറിയാവുന്നവരൊക്കെ മേളിലിരിപ്പുണ്ട്. ആ സാറ് അന്നേരം തൊട്ട് അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇവർക്ക് ആർക്കും എന്നിട്ട് ഞാൻ ഈ അരുൺ സാറല്ല, പ്രശാന്ത് എന്ന് പറഞ്ഞൊരു സാറുണ്ട്, റൈറ്റർ സാറ്,
ഇത് അരുൺ സാറ്, പ്രശാന്ത് എന്ന് പറയുന്ന സാറ്, ആ റൈറ്റർ.
ആ സാർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മാന്യമായിട്ടാണ് പെരുമാറിയത്.
മാന്യമായിട്ടാണ് പെരുമാറിയത്.
എല്ലാവരും അങ്ങനെ മോശമായിട്ട് പെരുമാറി, നല്ല മാന്യമായിട്ട് പെരുമാറിയവരും ഉണ്ട് ആ കൂട്ടത്തില്.
വളരെ മോശമായിട്ട് പെരുമാറിയത്
വളരെ മോശമായിട്ട് പെരുമാറി. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നത് ആ വനിതാ പോലീസുകാർ നമ്മളോട് പെരുമാറിയതാണ്.
പിന്നെ ഷീബ അല്ലേ?
കാരണം ഷീജ എന്നാ ആ മാഡത്തിന്റെ പേര്.
ഷീജ.
പിന്നെ മാത്യു എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അപ്പോൾ ആ സാർ ആദ്യം ഇത് അറിയുന്നതിന് മുമ്പാണ് സാർ ഇതൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ താഴെ വന്ന് ഈ SP വിളിച്ചു കഴിഞ്ഞപ്പോഴാണ്, SP ഓഫീസിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരിത് ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ മാത്യു എന്ന് പറഞ്ഞൊരു പോലീസുകാരനൊക്കെ അറിഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞു, കൊച്ച കുഞ്ഞെ എനിക്കറിയത്തില്ലായിരുന്നു ഇതിനു മുമ്പ് നീ പരാതിയും കൊണ്ട് വന്ന കാര്യമൊക്കെ, അതുകൊണ്ടാകട്ടോ അന്നേരം അങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇതുകൊണ്ട് നടന്ന് മടുത്തിട്ടാ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ കേസും കൊണ്ട് വന്നതല്ല, ഞാൻ മടുത്ത്, എൻ്റെ ഇയാളെന്നെ കൊല്ലൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എത്ര ദിവസം ഉറങ്ങാതിരിക്കുന്നതെന്ന് ചോദിച്ചു. പുറത്തിറങ്ങി നടക്കാതിരിക്കാൻ, പണിക്ക് പോകാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ടൊക്കെ പേടിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തോട്ട് വന്നേ, അത് ഇവിടെ മടുത്തിട്ടാണ് ഞാൻ DYSP ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് അന്നേരത്തെ ഈ പറഞ്ഞ ഷീജ എന്ന് പറഞ്ഞ മാഡം എഴുതി വന്നു. അന്നേരം പുള്ളിക്കാരി വേഗം ഇതെല്ലാം ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. ടൈപ്പ് ചെയ്ത് 10 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം മാഡത്തിനൊക്കെ സമയം ഉണ്ടായല്ലേ SP ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇത് തന്നു, അത് എടുത്ത് അത് ചെയ്തു, മൊഴിയുടെ ഇത് എടുത്ത് തന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല, ഞാൻ ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു ഇത് ഇങ്ങനെ ഒരു ഇത് ഇടാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ വീണ്ടും ഈ പറഞ്ഞ എന്നെ വിളിച്ച മനുഷ്യാവകാശ പ്രവർത്തകനെ വിളിച്ച് ഞാൻ ആ ചേട്ടനോട് കാര്യം പറഞ്ഞു. ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആ വിനോദ് സാറിനോട് എന്തോ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സനീഷ അവരതേ ചെയ്യത്തുള്ളൂ, അവന് രക്ഷപ്പെടാൻ പാകത്തിന് അവരത് ഇട്ടേക്കുന്നത്. കൊച്ചു പറഞ്ഞേക്കുന്നത് ഒപ്പ്, കൊച്ചെന്തായാലും ഇത് എഴുതിയിട്ട് DYSP സാറിന് നമുക്ക് വേറൊരു പരാതി കൂടെ കൊടുക്കാം, ഇപ്പം തൽക്കാലം അത് ഒപ്പിട്ട് കൊടുത്ത് FIR ഇട്ടിട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ അന്ന് 6:20 ആയപ്പോഴാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. അന്നേരം പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വന്നാൽ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ സഹിക്കാൻ തയ്യാറായി വേണം വരാൻ എന്നൊക്കെയാണ് ഇവർ നമ്മളോട് പറയുന്നത്. അത് കഴിഞ്ഞ്
ഒരു വനിതാ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു സമീപനം പ്രതീക്ഷിച്ചോ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. അവിടെയുള്ള മറ്റുള്ള പോലീസുകാർ പിന്നെയും നമ്മളോട് മാന്യമായിട്ടാണ് പെരുമാറിയത്. അത് കഴിഞ്ഞിട്ട് ഈ പ്രശാന്ത് എന്ന് പറഞ്ഞ സാർ എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നു. ആ സാറ് ചായ കുടിച്ചപ്പോൾ എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നു. അവരൊക്കെ വളരെ മാന്യമായിട്ട് ഇത്ര തലവേദനയായിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ തലവേദനയല്ലേ കുടിച്ചു, ഇത്ര നേരമായാലും ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ അവിടെ ഇരുന്നപ്പോൾ തന്നെ അന്നേരം 5 പെണ്ണുങ്ങൾ അവിടെ പരാതിയായിട്ട് വന്നു. ഈ പറഞ്ഞ 1-2 പോലീസുകാരല്ലാതെ ഒരു വനിതാ പോലീസുകാരും ആ പരിസരത്തില്ല. ആകെപ്പാടെ അവർ ഡ്യൂട്ടിയിലുള്ളതാണോ ഇല്ലയോ, എൻ്റെ മൊഴിയെടുത്തു, ഉള്ളതാണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഒരു വനിതാ പോലീസുകാരും അവിടെ ഇല്ല. ഈ അഞ്ച് ഒരു പ്രായമായ ഒരു കൂലി കൂടി നിൽക്കുന്ന ഒരു അമ്മച്ചി സഹിതം വന്നിട്ട് ഒരു വനിതാ പോലീസുകാരും രാമപുരം പോലീസ് സ്റ്റേഷൻ്റെ ആ സമയത്തില്ലായിരുന്നു. എൻ്റെ മൊഴി എടുത്തത് മേളിൽ കുറേ പോലീസുകാരുടെ ചുറ്റും വട്ടത്തിലിരുത്തിയാണ്. ഞാനും +2 വരെ പഠിച്ചതാ. ഇങ്ങനെയൊന്നും അല്ല ഒരു പ്രതിയുടെ അല്ല ഒരു നമ്മളൊരു വാദിയുടെ മൊഴി എടുക്കുന്നതെന്നൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബോധമൊക്കെ എനിക്കുണ്ട്. പക്ഷെ അത് അവർ നമ്മളെ പരിഹസിക്കുക നമ്മളത് ചോദിക്കുമ്പോൾ. ചിലപ്പം ഞാനൊരു പട്ടികജാതിക്കാരി ആയതുകൊണ്ട് എന്നോട് ഇത് മതി എന്നുള്ള ഒരു രീതിയിലായിരിക്കും അവരെന്നോടത് ചെയ്തത്. ഞാൻ പട്ടികജാതിക്കാരിയാണോ അല്ലയോ എന്നല്ല ഇതിനകത്ത് വിഷയം. ഞാനൊരു സ്ത്രീയല്ലേ, എന്നെ ഇങ്ങനെ അപമാനിക്കാവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതിലും കഴിവില്ലാത്ത ഇച്ചിരി വയ്യാത്തോ അല്ലെങ്കിൽ ഇതില്ല അല്ലാത്ത ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ ഇവർ എങ്ങനെ ഇങ്ങനെയായിരിക്കില്ലേ പല കേസുകളും ഇവർ തേച്ച് മായ്ച്ച് കളയുന്നത്. അല്ലെ നമുക്ക് പണമില്ലാത്തത് കൊണ്ടാണോ ഇവർ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്?
ഈ അന്നിരുന്ന SHO Abhilash sir എന്ത് പറഞ്ഞു?
അഭിലാഷ് സാർ അന്ന് അഭിലാഷ് സാറല്ല, അഭിലാഷ് സാറ് മാറിയിട്ട് ഉണ്ണികൃഷ്ണൻ സാറായിരുന്നു.
ഉണ്ണികൃഷ്ണൻ സാറായിരുന്നു.
ഉണ്ണികൃഷ്ണൻ സാർ എന്നെ കണ്ടിട്ടില്ല കേട്ടോ.
ഈ മൊഴിയെടുക്കുന്ന സമയത്ത് ഇപ്പം നിലവിലുള്ള SHO ആയിരുന്നു അല്ലേ?
ഉണ്ണികൃഷ്ണൻ സാറായിരുന്നു SHO ആയിരുന്നു. പക്ഷെ സാർ എന്നെ കണ്ടിട്ടില്ല. സാർ ഈ പ്രശ്നങ്ങളൊന്നും എന്നോട് നേരിട്ട് എൻ്റെ വായിന്ന് സാറ് കേട്ടിട്ടുമില്ല, സാർ അറിഞ്ഞിട്ടുമില്ല. ഈ കേസ് ആയി കഴിഞ്ഞ് സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. സാറിനോട് ഞാനൊരു പരാതി പറഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല ഞാൻ. അന്ന് ഞാൻ ഇത് പറഞ്ഞത് നേരത്തെ ഇരുന്ന അഭിലാഷ് സാറിനോടാണ്.
ഈ പരാതികളെല്ലാം അഭിലാഷ് സാറിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന്
അഭിലാഷ് സാറിന് പരാതി കൊടുത്തിരുന്നോ?
അഭിലാഷ് സാറിനും പരാതി കൊടുത്തിരുന്നു. അഭിലാഷ് സാറ് പറഞ്ഞിട്ടാണ് ഡിവോഴ്സിന് കൊണ്ട് കൊടുത്തത്.
അന്ന് അദ്ദേഹം എന്ത് പറഞ്ഞു? അഭിലാഷ് സാർ പറഞ്ഞിട്ടാണ് ഡിവോഴ്സിന്.
ഡിവോഴ്സിന് കൊടുത്തിട്ട് എന്നിട്ടും പറഞ്ഞിട്ട് ഇയാൾ കേൾക്കാതെ വന്നോണ്ടാണ് ലാസ്റ്റ് ഞങ്ങൾ ഡിവോഴ്സിക്ക് കൊണ്ട് പരാതി കൊടുത്തത്. ഇയാൾ എന്നിട്ട് അവിടെ സൗദി ചെന്ന് കഴിഞ്ഞ് ഞാൻ ഈ മൊഴി എടുത്തിട്ട് വന്നതിന്റെ പിറ്റേ ദിവസം ഇയാൾ ഈ മോനെ വിളിച്ചിട്ട് ഇയാൾ പറഞ്ഞു വരുന്നുണ്ട്, എന്നോട് CA പൊക്കോളാൻ പറഞ്ഞിട്ട്, എൻ്റെ പേരിൽ അവിടെ കേസൊന്നുമില്ല, CA എന്നോട് പൊക്കോളാൻ പറഞ്ഞോണ്ടാണ് ഞാൻ പോയെന്ന്.
ആര് പറഞ്ഞു?
ഈ വിനു മോൻ അയച്ചൊരു വാട്സാപ്പിന്റെ ഒരു വോയിസ് മെസ്സേജ് നമ്മുടെ കയ്യിലുണ്ട്,
ഈ പിന്നെ ഭർത്താവ്
ഭർത്താവ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ വിശ്വസിക്കുന്നത് രാമപുരം പോലീസുകാരെന്തോ ഇതാ അല്ലേ നമ്മളോട് ഇത്രയും ക്രൂര, അവർക്കൊരു മനസ്സറിവില്ല, അവരെന്നോട് ഇത്രയും ക്രൂരമായിട്ട് പെരുമാറത്തില്ല.
ഈ ഭർത്താവിന് സ്വാധീനമുള്ള ആളാണോ?
അതൊന്നും നമുക്കറിഞ്ഞുകൂടാ.
ഭർത്താവ് നേരത്തെ വിദേശത്തായിരുന്നോ?
അല്ല, ഇയാൾ ആദ്യം പോകുന്നതാ, ആദ്യം പോണതാ,
ആദ്യം പോണതാ. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷം ഇവിടുന്ന് നാട് വിട്ട് പോയതാ അല്ലേ?
നാട് വിട്ട് പോയതാ. കാരണം അയാൾ അന്ന് രാവിലെയും കൂടെ ഈ മക്കളെ രണ്ടുപേരെ ഒത്താശയോടെ പോയതാണ് ഞാൻ ബലമായിട്ട് സംശയിക്കുന്നത്.
അത് പോലീസിൻ്റെ ഒത്താശയോടു കൂടിയാണെന്ന് വിശ്വസിക്കുന്നോ?
അന്ന് എന്നെ അവരെന്നോട് പെരുമാറിയ പെരുമാറ്റം കൊണ്ടാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്നാ പോയെന്ന് ഓർക്കുന്നുണ്ടോ?
അയാൾ പോയത് 6-ാം തീയതി പോയതായിട്ടാണ് ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഇയാളുടെ കൂട്ടുകാരും നമ്മളെ അറിയാവുന്നവരും പറഞ്ഞാണ് മൊഴിയെടുത്തത് 7-ാം തീയതി.
ഈ മൊഴിയെടുത്ത് എന്നാ? 7-ാം തീയതി. അപ്പോൾ അതിന് തലേദിവസം തന്നെ പോയി.
ബിനു പോയി. അപ്പൊ അവരെന്നോട് ചോദിക്കാം, അവൻ പോയില്ലേ, ഇനിയിപ്പം എന്നാ ചെയ്യാൻ പറ്റും, വീട്ടിൽ പോയിരുന്നോ?
ഇപ്പം കോടതി കേസ് വല്ലതും ഉണ്ടോ?
കോടതി ഞാൻ DYSPക്ക് രണ്ടാമത് കേസ് കൊടുത്തു. DYSP sir ഇപ്പം ഇത് അന്വേഷിക്കുന്നുണ്ട്. അതുകൂടാതെ 13-ാം തീയതി SP ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തു. അവിടെ നിന്ന് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇയാളുടെ രണ്ടാം പ്രതി ഇയാളുടെ അമ്മയാണ്. ഇയാളുടെ അമ്മ എന്നെ ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിക്കുകയും എന്നെ മണ്ണെണ്ണ ഒഴിച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞ് DYSPയോട് ഞാൻ പറഞ്ഞു, മൊഴി കൊടുത്തിട്ടുണ്ട്. അമ്മയെ രണ്ടാം പ്രതിയായിട്ട് എടുത്തിട്ടുമുണ്ട്, കേസും എടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ കോടതി കേസുണ്ടോ ഇത്?
കോടതി കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്, ഇതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, സാറ് വളരെ ആത്മാർത്ഥമായിട്ടും ഗൗരവമായിട്ടും അന്വേഷിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. സാറ് പല കാര്യങ്ങൾക്കും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യണം. നിലവിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ള ആളല്ലേ?
ഞാൻ +2 വരെ പഠിച്ചതാണ്.
+2 എഴുതാനും വായിക്കാനൊക്കെ അറിയാമല്ലേ?
അറിയാം. ആ
വനിതാ കമ്മീഷന് ഒരു പരാതി കൊടുക്കണം.
കൊടുക്കാം.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിക്കും
ആ ചൈൽഡ് ലൈനിലും ഞങ്ങൾ കൊണ്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇയാൾ ചെലവിന് കൊടുക്കുന്നു ഒന്നുമില്ല, പരാതി കൊടുത്തിട്ടുണ്ട്.
ചൈൽഡ് ലൈൻ പരാതി കൊടുത്തിട്ടുണ്ട്. അല്ല, ഈ പോലീസിൽ നിന്നുണ്ടായ ആക്ഷേപവും അതെല്ലാം കാണിച്ചുകൊണ്ട്
ആ അത് ഈ DYSP സാറും എന്നോട് പറയുന്നത് അന്ന് SC/ST case ആയതുകൊണ്ട് ഇത് അവർക്ക് നേരിട്ട് എടുക്കാൻ പറ്റത്തില്ലാത്ത കാരണം താമസിച്ചേ എന്ന് സാറ് പറയുന്നു. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയാണ് ഇവരെന്നോട് ഇത്രയും മോശമായിട്ട് പെരുമാറിയതോ, അവർക്കെതിരെ എന്ത് ആക്ഷൻ എടുത്തു? ഇതിനൊന്നും DYSP sir ഒരു മറുപടി, കൃത്യമായ ഒരു മറുപടി പറയുന്നില്ല. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നമ്മളൊരു നീതിക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെയാണോ? ഒരു DYSP സാറിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിൽ ഞാൻ തൃപ്തയാണ്. കാരണം സാർ അത് അന്വേഷിക്കുന്നുണ്ട്, സാർ ഇത് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം പല കാര്യങ്ങൾക്കും സാറ് കോൺടാക്ട് ചെയ്യാറുണ്ട്, നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പക്ഷെ ഇതുവരെ രണ്ടാം പ്രതി അറസ്റ്റ് ചെയ്യാനോ ഇയാളെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ ഒക്കെ അതൊക്കെ നിയമത്തിന്റെ കയ്യിലാണ്. പക്ഷെ ബാക്കി ഇനി എന്ത് വരും എങ്ങനെയാകുമെന്നൊന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ ജീവിതം ഇവർ ഈ അന്വേഷിക്കാതിരുന്നതുകൊണ്ട് മാത്രമാണ്.
ഈ ഭർത്താവ് മർദ്ദിക്കുന്ന കുട്ടികളെ കണ്ടിരുന്നോ?
ഈ കുഞ്ഞ് കണ്ടിട്ടുണ്ട്, അത് കുഞ്ഞ് DYSPക്ക് മൊഴിയും കൊടുത്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അവർ പറയുമോ? ആണോ?
ആ.
എന്നാൽ നമുക്ക് അവരെ ഒന്ന് വിളിച്ചാലോ?
എൻ്റെ മുമ്പിട്ട് അമ്മേനെ ഉപദ്രവിക്കാറ് എപ്പോഴും. എല്ലാം പിടിച്ചു മാറ്റാൻ ഞാനാ പിടിച്ചു മാറ്റാൻ പോകാറ്.
അമ്മേനെ ഉപദ്രവിക്കുന്നേ?
പിടിച്ചു മാറ്റാൻ പോകുമ്പോൾ എന്നെ ഉപദ്രവിക്കും.
ഉപദ്രവിക്കും. തല്ലൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടല്ലേ? ഇത് എത്ര നാളായി ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട് അമ്മേനെ?
ഉപദ്രവിക്കാൻ തുടങ്ങിയത് എനിക്കൊരു ഓർമ്മ വെച്ച കാലം തൊട്ട് വീട്ടിലൊന്നും വഴക്കുണ്ട്.
വഴക്കുണ്ട്.
അതുകൊണ്ട് സ്വസ്ഥമായിട്ടൊന്ന് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല, പഠിക്കാനും പറ്റാറില്ല, അങ്ങനെ കിടന്ന് ഉറങ്ങാനും പക്ഷേ പറ്റാറില്ല. ഭക്ഷണം പോലും നേരെ ചിലപ്പോൾ കഴിക്കാൻ പറ്റാറില്ല.
മോൻ പോലീസ് സ്റ്റേഷനിലെല്ലാം പോയിരുന്നോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്?
ആ, അമ്മയുടെ കൂടെ ഞാനും മൂന്നാല് പ്രാവശ്യം പോയിരുന്നു.
ഏതാ, രാമപുരം സ്റ്റേഷനിൽ?
രാമപുരം സ്റ്റേഷനിലും പോയി, DYSP ഓഫീസിലും SP ഓഫീസിലും പോയായിരുന്നു.
പോയിരുന്നു. രാമപുരം സ്റ്റേഷനിൽ നിന്ന് എന്താ അനുഭവം ഉണ്ടായ മോനെ?
രാമപുരം സ്റ്റേഷനിൽ പോയപ്പോഴും അവർ പോലീസുകാരെ നമ്മളെ ഇപ്പോൾ എവിടെ പിടിച്ചിരുത്തും, അവർ കേസ് പറയുന്നത് അവർ സീരിയസ് ആയിട്ട് എടുക്കാതെ പറഞ്ഞു വിടാൻ നോക്കും ഒക്കെ ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ ചെയ്യുന്നല്ലേ?
രാമപുരം CI പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പുറത്തേക്ക് പോയേക്കുന്നത്.
ആ രാമപുരം സിയുടെ അറിവോട് കൂടിയാണോ അച്ഛൻ പുറത്തേക്ക് പോയേക്കുന്നത്?
അങ്ങനെയാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത്.
അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ?
അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാ മോനറിഞ്ഞേ?
എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു, അത് അതിലുണ്ടായിരുന്നു.
അത് പറഞ്ഞിട്ടുണ്ട്.
ആ, അതേ പറഞ്ഞിട്ടുണ്ട്. രാമപുരം CI പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് വരാനുള്ളത് നോക്കിയത്, ചുമ്മാതെ അല്ലെന്ന് പറഞ്ഞ്.
അതാരെ CIയുടെ പേര്, SHOയുടെ പേര് അറിയാമോ? പറഞ്ഞിട്ടുണ്ടോ അതിനകത്ത്?
പേര് എനിക്ക് അറിയത്തില്ല.
ഇല്ല. DYSPക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ DYSP ഇവിടെ അന്വേഷിക്കാൻ വേണ്ടി വന്നിരുന്നോ?
ആ, DYSP വന്നിരുന്നു. DYSP ഒരു തവണ വന്ന് എൻ്റെ മൊഴി എടുത്തായിരുന്നു.
ആ, ഈ വീട്ടിലാണോ വന്നേ?
ഈ വീട്ടിൽ വന്ന് മൊഴി എടുത്തായിരുന്നു.
മൊഴിയെടുത്തു. അമ്മയുടെ മൊഴിയെടുത്തോ?
അമ്മയുടെ മൊഴി എടുത്തായിരുന്നു.
അപ്പം DYSPയുടെ അന്വേഷണത്തെ തൃപ്തികരമാണെന്ന് തോന്നുന്നുണ്ടോ?
DYSPയുടെ അന്വേഷണത്തിൽ എനിക്ക് തൃപ്തികരമാണെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇല്ല.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം DYSPക്ക് പരാതി കൊടുത്തിട്ട് ഇതുവരെ വേറെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അപ്പം അത് കഴിഞ്ഞ് SPക്ക് പരാതി കൊടുത്തോ?
SPക്ക് പരാതി കൊടുത്തു.
ഇപ്പം നിലവിൽ SPക്ക് പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
SPക്ക് കൊടുത്തിട്ടുണ്ട്.
വേറെ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
SP ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, ചൈൽഡ് ലൈൻ്റെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ DYSP ഓഫീസിലും രാമപുരം പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടുള്ളൂ. അതേ ഉള്ളൂ.
അത്രേ കൊടുത്തിട്ടുള്ളൂ. ചൈൽഡ് ലൈനിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ.
അപ്പം തിരിച്ചു വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തയ്യാറാണോ മോനെ?
ഞാൻ ഒരിക്കലും പോകാൻ തയ്യാറല്ല.
തയ്യാറല്ല. അതെന്തുകൊണ്ടാ?
കാരണം ഇത്രയൊക്കെ ചെയ്തിട്ടും
അമ്മേനെ അതുപോലെ ഉപദ്രവിച്ചു അല്ലേ?
അതുപോലെ ഉപദ്രവിക്കുക മാത്രമല്ല, ഇതുപോലെ കടം ഉണ്ടാക്കി വെച്ചിട്ടും ഞങ്ങളെ നോക്കുക പോലും ചെയ്യാതെ ഇപ്പോൾ പുറത്തേക്ക് പോയിക്കൊണ്ട് ഞങ്ങൾക്കുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, ഞങ്ങളെ നോക്കുന്നില്ല. ഞങ്ങളെ സ്കൂളിൽ വിട്ടത് മുഴുവൻ അമ്മയാണ്.
അമ്മയാണ് ഈ ചെലവുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അമ്മയ്ക്ക് ജോലി എടുക്കാൻ പോലും പറ്റുന്നില്ല ഇപ്പം നിലവിൽ.
അമ്മയ്ക്ക് അസുഖം വല്ലതും ഉണ്ടോ?
ആ, അമ്മയ്ക്ക് അന്ന് ചവിട്ടി അന്ന് ഉപദ്രവിച്ചതിൻ്റെ ഇതായിട്ട് കുറേ അസുഖങ്ങൾ.
അസുഖമുണ്ടല്ലേ? ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം നിങ്ങളുടെ കുടുംബവഴക്കാണല്ലോ ഇതിൻ്റെ പ്രധാന കാരണം. അപ്പം നിങ്ങൾ ജനപ്രതിനിധികളെല്ലാം വിവരങ്ങൾ അറിയിച്ചിരുന്നോ?
ആദ്യം തൊട്ടേ നമ്മുടെ വാർഡ് മെമ്പർ, ഏഴാച്ചേരിയിലെ വാർഡ് മെമ്പർ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മെമ്പറോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. മുൻ മെമ്പർ പലതവണ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് ഈ ആദ്യം ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് കൊടുക്കാൻ പോയപ്പോൾ മുൻ മെമ്പറാണ് എന്നെ സഹായിച്ചതും എൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നതും മെമ്പർക്കറിയാവുന്ന കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ മെമ്പർ ഒരു ആ വീടിൻ്റെ താക്കോലും മേടിച്ച് തരുന്ന കാര്യം വന്നപ്പോൾ മാത്രം എൻ്റെ കൂടെ ഒന്ന് വന്നു. പിന്നെ ഒന്ന് രണ്ട് തവണ അയാൾ പറയുന്നത് കേട്ടു, അതേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ കേസായിട്ട് പോയപ്പോഴൊന്നും മെമ്പർ എൻ്റെ കൂടെ നിൽക്കാനോ എന്നെ സഹായിക്കാനോ തയ്യാറായില്ല. എന്നെ ഒന്ന് വിളിച്ചന്വേഷിക്കാനോ എൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഞാൻ ഏതാണ്ട് സ്ത്രീകൾക്കെല്ലാം അപമാനമാവുന്നുള്ള രീതിയിൽ അങ്ങനെ ഇപ്പോൾ കേസും ഇതായി മീഡിയയിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ ഗതികേട് കൊണ്ടാണ്, കാരണം ഇയാൾ ഇത്രയും കടമാക്കി വെച്ചേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് അതിനൊന്നും മറുപടിയില്ല. അവരെന്നെ ഉപേക്ഷിച്ച ഒരു രീതിയിലാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചെയ്തതോ അല്ലെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചതോ, ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ അങ്ങനെ ഒരു നമ്മളൊരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലുള്ളൊരു ഇതൊന്നും നമ്മുടെ ഭാഗത്തുണ്ടായില്ല. എന്നാൽ ആ സമയത്ത് തൊട്ടടുത്ത വാർഡ് മെമ്പറായ മെമ്പർ ശാന്താറാം മെമ്പർ എന്നെ വിളിച്ചിട്ടുണ്ട്.
മെമ്പറായിരുന്നു?
അതുപോലെ രാമപുരം പഞ്ചായത്തിലെ സണ്ണി പൊരുന്നക്കോട്, അതുപോലെ നമ്മുടെ ബൈജു ജോൺ മുൻ പ്രസിഡന്റ്, മോളി ചേച്ചി, ഷൈനി ചേച്ചി, അവരൊക്കെ എന്നെ വിളിക്കൂ.
മുൻ പ്രസിഡന്റുമാർ, മോളി പീറ്റർ, ഷൈനി
ഷൈനി പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പം അല്ല ആ സമയത്ത്.
പ്രസിഡന്റായിരുന്നു ആ സമയത്ത്, പ്രസിഡന്റായിരുന്നു അല്ലേ?
പക്ഷെ എന്നാലും നമ്മൾ ഞാൻ കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ആ ഒരു പരിചയപ്പെട്ട് ഇവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ടെങ്കിലും പക്ഷെ അവരാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സമയത്ത് എന്നെ സഹായിക്കുകയും എനിക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ തരുകയോ എനിക്ക് വേണ്ടിയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ച് ചോദിക്കുകയോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
എന്നിട്ടും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും അനീതി ഉണ്ടായി അല്ലേ? രാമപുരം പോലീസ് സ്റ്റേഷൻ.
രാമപുരം പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഇത്രയും അനീതി ഉണ്ടായത്. അവർ പല ന്യായങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവരെന്നോട് ആ പെരുമാറിയ രീതികളിലാണ് വിഷമം തോന്നിയിരിക്കുന്നത്. ഒരു നിസ്സാര ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പെരുമാറേണ്ട ഒരു രീതിയല്ല. അവർക്ക് ഭയങ്കര അലംഭാവം. അവർ മൊബൈലിൽ റീൽസൊക്കെ കണ്ടാൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മളെവിടെയെങ്കിലും ഇരുന്നോളുക, അവർക്ക് സമയം തോന്നുമ്പോൾ അവർ കേസ് എടുക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ്. പിന്നെ അന്ന് CI sir അവിടെ ഇല്ലായിരുന്നു. ഞാൻ ചെല്ലുന്ന അന്ന് CI sir പുതിയ CI ആണ്. ഞാൻ ആ സാറിനെ കണ്ടിട്ടില്ല. സാർ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ സാറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് മോശമായിട്ട് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ആ ഉണ്ണികൃഷ്ണൻ സാറ് ഇപ്പം നിലവിലെ SHO,
ഉണ്ണികൃഷ്ണൻ സാർ, ഞാൻ ആ സാറിനെ കണ്ടിട്ടില്ല. ഈ സാറിൻ്റെ ഒരു പ്രശ്നങ്ങളും എന്നെ നേരിട്ട് കേട്ടിട്ടില്ല. അതിന് മുമ്പിരുന്ന സാറിനോട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Abhilash sir.
Abhilash sir
അതുകൊണ്ട് ഈ CI സാറിനെ എനിക്ക് പ്രത്യക്ഷത്തിൽ സാറിനെ കുറിച്ച് ഒരു പരാതിയില്ല. കാരണം സാർ അന്ന് അവിടെ ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ഇരുന്ന CI സാറിൻ്റെ അഭാവത്തിലായിരിക്കും ഈ ബാക്കി പോലീസുകാരൊക്കെ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. CI sir ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മാന്യത അവർ നമ്മളോട് എല്ലാവരും നല്ല വിരലിലെണ്ണാവുന്ന ഒന്ന് രണ്ട് പോലീസുകാരെ നമ്മളോട് ഇത്രയും മോശമായിട്ട് പെരുമാറുള്ളൂ. അല്ലാത്തവരൊക്കെ വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്.
നമ്മുടെ സുഹൃത്തു കൂടിയാണ് ശാന്താറാം. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ശാന്താറാമിനെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ ശാന്താറാം പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ പലതവണ വഴക്കമുണ്ടാകുകയും പോലീസ് സ്റ്റേഷനിൽ രണ്ടുപേരെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്തിരുന്നു എന്ന്. അന്ന് കേസെടുക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് ആണ് പോലീസ് ശാന്താറാമിനോട് പറഞ്ഞെന്നാണ് പറഞ്ഞത്. അതിനെന്തെങ്കിലും കാര്യമുണ്ടോ?
സാറേ, അയാൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഒരു ദിവസം വിളിച്ച് നിർത്തി ഇത് ചോദിച്ചോ കേസെടുക്കാന്ന് പറഞ്ഞു. സാറേ ഞാൻ ആത്മഹത്യ ചെയ്യും, എന്നോടും പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യും. ഇയാൾ മരത്തിന്റെ മേളിൽ കയറി കയറിട്ടിട്ട് അതിന് ഫോട്ടോ എടുത്തോണ്ട് വന്നിട്ട് എന്നെ കാണിച്ചു തന്നത്. ഞാൻ ഈ സാറിനോട് പറയുമ്പോൾ സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്ക് ഗൾഫിന് പോകാൻ നിൽക്കുക, ഞാൻ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കിയല്ല, അത് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് പറഞ്ഞു. പക്ഷേ അവൻ ആൾ സൈക്കോയാവും, വല്ലതും ചെയ്യാൻ സാധ്യതയുണ്ട്, അത് നമുക്ക് വള്ളിയാവും, ഇത് ഇനി ഇവനെ കൊണ്ട് ഉപദ്രവമൊന്നും ഇല്ലെന്ന് ഉണ്ടാവുകയില്ലെന്ന് അവൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് ഒപ്പുവെപ്പിച്ചതാ.
അവിടെ ഒപ്പ് വെച്ചിട്ടുണ്ട് അല്ലേ?
അവർ പറഞ്ഞു അവരങ്ങനെ എന്നെ കൊണ്ട് ഒപ്പുവെപ്പിച്ചതാ.
എത്ര തവണ അങ്ങനെ ഒപ്പ് വെച്ചു?
ഞാൻ 3 തവണ ചെന്ന് അങ്ങനെ ഒപ്പുവെച്ചിട്ടുണ്ട്.
ഒപ്പ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും പോലീസ് ഇത് കാര്യമായിട്ട് എടുക്കാത്തത്.
പോലീസ് കാര്യമായിട്ട് എടുത്തോ എടുത്തില്ലെന്നാ. ഞാൻ പിന്നെയും പരാതി ഉള്ളതുകൊണ്ടല്ലേ DYSPക്ക് പരാതി കൊടുത്തത്.
അപ്പോൾ
DYSP ഓഫീസിൽ നിന്ന് ഫോർവേഡ് ചെയ്ത പരാതി അവരന്വേഷിക്കാൻ 45 ദിവസം തടഞ്ഞു വെച്ചിരുന്നത്.
അന്ന് ഈ വനിതാ കമ്മീഷൻ്റെ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നോ?
ഇല്ല, നമ്മൾ ആദ്യം നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുള്ളവർ നമുക്ക് നീതി കിട്ടുമെന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രാമപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവിടുന്ന് കിട്ടിയെന്നപ്പോൾ നമ്മൾ അപ്പം എന്നാൽ DYSPക്ക് പരാതി കൊടുക്കാന്ന് വെച്ചാൽ അവിടെ കൊടുത്തു. DYSP സാറിൻ്റെ ഓഫീസിൽ പരാതി കൊടുത്ത് അത് രാമപുരത്ത് ഫോർവേഡ് ചെയ്തിട്ട് അവരത് DYSPയുടെ പരാതി അവരന്വേഷിക്കാതിരുന്നത് അവരുടെ വീഴ്ചയല്ലേ?
തീർച്ചയായിട്ടും.
അവരുടെ വീഴ്ചയല്ലേ? അവരുടെ വീഴ്ച. അത് കഴിഞ്ഞ് എന്നെ 47-ാം ദിവസം ഇയാൾ പോയി കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്നെ അവിടെ ഇരുത്തുന്നു. അന്നേരം അവർ മാന്യമായിട്ട് എന്നോട് പെരുമാറേണ്ടത് അവരുടെ വീഴ്ചയല്ലേ? അവരുടെ ധാർഷ്ട്യമല്ലേ അവരാ കാണിച്ചത്?
അല്ലെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല.
എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെന്നത്.
അതായത് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും വനിതകൾ, ഇപ്പം ഈ വീഡിയോ കാണുന്ന വനിതകൾ ഒക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വിവരം അറിയിച്ചാൽ അവർ നിങ്ങളുടെ അടുത്ത് വന്ന് മൊഴിയെടുക്കുകയും നിങ്ങൾക്ക് വേണ്ട പോലീസ് സംരക്ഷണം തരേണ്ടത് അവരുടെ ചുമതലയാണ്. അപ്പം അത് ആണ് ചെയ്യേണ്ടത്. അതിനൊക്കെ വീഴ്ച, ഗുരുതരമായ വീഴ്ചയാണ് രാമപുരം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ഗുരുതരമായ വീഴ്ച. കാരണം അതിന് ഏറ്റവും ഉദാഹരണം പാലാ DYSP ഓഫീസാണ്. നമ്മളെപ്പോൾ ഞാൻ ആ ഒരു ദിവസം ചെന്ന് 5:15 ചെന്ന് DYSP സാറിൻ്റെ അടുത്ത് കയറിയപ്പോൾ സാർ എന്നോട് ഇവിടെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കുഴപ്പമില്ല, ഞാൻ കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് ഞാൻ 8:15 വരെ അവിടെ ഇരുന്ന് സാറ് ഈ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ച് മനസ്സിലാക്കി. എന്നോട് പറഞ്ഞു ഇനി ഒരു ദിവസം പോലും താമസിക്കാതിരിക്കാൻ ഇപ്പം ഈ സമയത്ത് തന്നെ ചെയ്യുന്നത്, കാരണം ഒരു ശനിയാഴ്ചയാണ്, സാറ് ലീവാണ്, അതുകൊണ്ടെന്ന് പറഞ്ഞാൽ അന്ന് ചെയ്തിട്ട് സാറ് വ്യക്തമായിട്ടും എന്നെ സുരക്ഷിതമായിട്ട് എൻ്റെ വീട്ടിലെത്തിക്കാനുള്ള സംവിധാനങ്ങൾ വരെ DYSP ഓഫീസിൽ ചെയ്തു തന്നു. നമ്മളെപ്പോൾ ആ ഓഫീസിൽ ചെന്നാലും വളരെ മാന്യമായിട്ട് അവിടെയുള്ള സാർമാർ നമ്മളോട് ഇടപെടുന്നത്.
പാലാ DYSP ഓഫീസിൽ നിന്ന്
പാലാ DYSP എനിക്ക് കിട്ടിയ അനുഭവം. അതുപോലെ SP ഓഫീസിൽ ഞാൻ ചെന്നു, അവിടെയും വളരെ മാന്യമായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്.
സനീഷ് ഇപ്പം ജോലിക്ക് പോകണ്ടോ?
ഇപ്പം എനിക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. ഈ വഴക്കുണ്ടായി ഇയാൾ വീട്ടിൽ മദ്യപിച്ചിട്ട് വന്ന് എന്നെ ഉപദ്രവിച്ച് ഈ കുഞ്ഞിൻ്റെ മുമ്പിലിട്ട് എന്നെ മാനഭംഗപ്പെടുത്താൻ നോക്കി. എൻ്റെ നൈറ്റി എല്ലാം വലിച്ചു കീറുകയൊക്കെ ചെയ്ത് ഉപദ്രവിച്ച്. ഞാനപ്പോൾ ഇയാൾ കൊച്ചു വന്ന് പുറകെയും പിടിച്ചപ്പോൾ ഇയാൾ കൊച്ചിനെ തള്ളി എറിഞ്ഞു. അപ്പോഴേക്കും ഞാൻ ചാടി എണീറ്റപ്പോഴത്തേക്ക് ആ ദേഷ്യത്തിന് ഇയാൾ എൻ്റെ മൂത്രം, എനിക്ക് പീരീഡ്സ് ആയിട്ടിരുന്ന സമയത്ത് ഇയാളെൻ്റെ മൂത്രം ഒഴുകുന്നിടത്ത് ചവിട്ടി. അന്ന് തൊട്ട് എനിക്ക് പ്രശ്നമാണ്. എൻ്റെ യൂട്രസ് താന്നു പോവുകയും അതിന് ഞാൻ ചികിത്സിക്കുകയൊക്കെ ചെയ്ത് ഇരിക്കുവാണ്. എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കൊരു ചെറിയൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, അത് പൂട്ടി. അതിനുവേണ്ടി ഞാൻ ലോൺ എടുത്തിരുന്ന പൈസ അതെല്ലാം കടമായി കടക്കണിയിലാക്കിയിട്ടാണ് ഇപ്പോൾ ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. എൻ്റെ കട അയാൾ വിറ്റു. കടയിലിരുന്ന സാധനങ്ങൾ ഇയാളും ഇയാളുടെ സുഹൃത്തുക്കളോട് കൂടിയാണ് എടുത്ത് സാധനങ്ങളെല്ലാം വിറ്റത്. ആ പൈസയൊക്കെ അവരെടുക്കുകയാണ് ചെയ്തത്. എന്നെ മൊത്തത്തിൽ പെടുത്തി ഇട്ടേക്കുവാ. കടക്കണിയിലാക്കി ജോലി ചെയ്യാൻ മേലാത്തൊരവസ്ഥയാക്കി. കുഞ്ഞുങ്ങൾക്ക് ജോലി ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ എന്നെ ആക്കി നിർത്തിയേക്കുവാണ്.
രാമപുരം പോലീസിൻ്റെ അനാസ്ഥ കാരണമാണ് ഭർത്താവ് ഇവിടുന്ന് പോയത് അല്ലേ?
രാമപുരം പോലീസിൻ്റെ അനാസ്ഥ തന്നെയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കാരണം അതുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ ഒരു പ്രതിസന്ധി വന്നത്. രാമപുരം പോലീസിന്റെ അനാസ്ഥ. നമ്മളൊരു പരാതി കൊടുത്ത് 47-ാം പക്കമാണ് നമ്മുടെ മൊഴിയെടുക്കാൻ അവർ വിളിക്കുന്നത്. അതൊരു വലിയ അനാസ്ഥ തന്നെയാണ്. എന്ത് കാരണം? അവരെന്നോട് പറഞ്ഞു ഇലക്ഷൻ്റെ തിരക്കായിരുന്നു, അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങൾ. അതൊക്കെ മുട്ടായിക്ക് ന്യായങ്ങളാണ്.
അല്ല, ഇലക്ഷനൊക്കെ മുമ്പ് നിങ്ങൾ പരാതി കൊടുത്തതല്ലേ?
ഞാൻ ഇലക്ഷന് മുമ്പ് ഞാൻ പരാതി കൊടുത്തിരുന്നതാ.
അല്ലേ?
DYSPക്ക് ഞാൻ കൊടുത്ത പരാതി.
DYSPക്ക്
അപ്പൊ DYSPക്ക് വരെ അത്രയും വില രാമപുരം പോലീസുകാർ കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. DYSP ഓഫീസിൽ ഒരു പരാതി കൊടുത്തിട്ട് പോലെ അവർ അന്വേഷിക്കാതിരിക്കുന്നെങ്കിൽ, അവർ പറഞ്ഞ ന്യായങ്ങൾ ഞാൻ അംഗീകരിച്ചാൽ അവരെന്നോട് അങ്ങനെയൊന്ന് പെരുമാറാതിരുന്നെങ്കിൽ.
ഒരു മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
മനുഷ്യാവകാശ ലംഘനമാണ്. ഞാൻ വിചാരിക്കുന്നത് ഞാനൊരു താഴ്ന്ന ജാതിപ്പെട്ട സ്ത്രീ ആയതുകൊണ്ടും എനിക്ക് വലിയ സ്വാധീനമോ അങ്ങനെ പണമോ ഒന്നും എൻ്റെ കയ്യിലില്ല, അങ്ങനെയൊക്കെ മനസ്സിലായതുകൊണ്ടായിരിക്കും അവരെന്നോട് അങ്ങനെ പെരുമാറിയതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.